ഇസ്രയേലുമായി എല്ലാ തരത്തിലുമുള്ള കൂടിക്കാഴ്ചകളും നിർത്തിവെച്ചിരിക്കുകയാണ് സ്കോട്ട്ലൻഡ് സർക്കാർ. ഇസ്രയേലിന് എന്താണ് വെടിനിർത്തൽ കരാർ കൊണ്ടുവന്നാൽ കിട്ടുന്ന ലാഭം? ബന്ദികൾ പുറത്തു വരണം, അത് മാത്രമാണ് കൃത്യമായ ലാഭമെന്ന് പറയാം. ഇസ്രയേൽ പിന്നീട് ആവർത്തിക്കുന്നത് ഓഗസ്റ്റ് 7-ന് ഉണ്ടായതുപോലെ ഇനി ഒരിക്കൽ പോലും ഇത്തരം സംഭവവികാസങ്ങൾ ഉണ്ടാകരുത്, അതിന് ഹമാസ് പൂർണ്ണമായും ഇല്ലാതെയാകണം എന്നാണ് ഇസ്രയേൽ പറയുന്നത്. അത് തന്നെയാണ് വെടിനിർത്തൽ ചർച്ച ഇങ്ങനെ നീണ്ടുപോകുന്നതും. പക്ഷേ ഈ ആഴ്ചയിൽ ഒരു ദിവസം വെടിനിർത്തൽ കരാർ അംഗീകരിക്കുമെന്ന പ്രഖ്യാപനം, അംഗീകരിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം ഉടൻ വരുമെന്ന് അമേരിക്ക അടക്കമുള്ളവർ പറയുമ്പോഴാണ് സ്കോട്ട്ലാൻഡ് ഈ ഒരു ചർച്ച നിർത്തിവച്ചിരിക്കുന്നത്. ഗസയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നത് വരെയും അവിടേക്കുള്ള മാനുഷിക സഹായത്തിനുള്ള എല്ലാ വഴികളും തുറക്കുന്നത് വരെയും ഇസ്രയേലുമായി ഒരു ചർച്ചയും വേണ്ടെന്നാണ് സ്കോട്ട്ലാൻഡ് വിദേശകാര്യ സെക്രട്ടറി ആഗസ് റോബർട്ട്സൺ പ്രസ്താവനയിലൂടെ വ്യക്തമാക്കിയത്. ഗസയിൽ സമാധാനം പുനഃസ്ഥാപിക്കുവാനുള്ള നടപടികളുടെ ഭാഗമാക്കുക, അവിടേക്ക് അയക്കുന്ന സഹായങ്ങളെ തടയാതിരിക്കുക, വംശഹത്യയുടെയും യുദ്ധക്കുറ്റങ്ങളുടെയും അന്വേഷണവുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര നടപടികളോട് പൂർണ്ണമായും സഹകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഇസ്രായേൽ സ്വീകരിക്കുന്നത് വരെയും ഞങ്ങളുടെ നിലപാട് തുടരുമെന്നാണ് റോബർട്ട്സൺ പറയുന്നത്. യുകെയിലെ ഇസ്രായേലിന്റെ എക്സിക്യൂട്ടീവ് അംബാസഡറുമായും റോബർട്ട്സൺ കൂടിക്കാഴ്ച നടത്തിയത് വൻ വിമർശനങ്ങൾ ക്ഷണിച്ചു വരുത്തുകയുണ്ടായി. ഭരണകക്ഷിയായ SNP തന്നെ റോബർട്ട്സന്റെ കൂടിക്കാഴ്ചയ്ക്കെതിരെ രംഗത്ത് എത്തുകയുമുണ്ടായി. ഇതിന് പിന്നാലെയാണ് അദ്ദേഹം സ്കോട്ട്ലാൻഡ് സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കിയത്. അതേസമയം ഇസ്രായേൽ അംബാസഡറുമായുള്ള ആ കൂടിക്കാഴ്ച വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ മാത്രം ഒതുങ്ങാത്തതിൽ അദ്ദേഹം മാപ്പും ചോദിച്ചിരുന്നു. എന്നാൽ ഇസ്രയേലിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് പുതിയ അംബാസഡറുമായുള്ള കൂടിക്കാഴ്ച നടത്തിയത് എന്നും ഗസയിൽ ഉടനടി വെടിനിർത്തലിന്റെ ആവശ്യകതയെക്കുറിച്ച് സർക്കാരിന്റെ വ്യക്തമായ നിലപാട് പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നും അല്ലാതെ അവരുടെ അതിക്രമങ്ങളെ അംഗീകരിക്കാൻ വേണ്ടിയല്ല എന്നും റോബർട്ട്സൺ പറയുന്നു. ഗസയിൽ ഇസ്രയേലിന്റെ ക്രൂരകൃത്യങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് എടുത്തിട്ടുണ്ടെന്നും അതിൽ മാറ്റമില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം കൂടിക്കാഴ്ചയെക്കുറിച്ച് ആർക്കും വ്യക്തമായ വിവരം ഉണ്ടായിരുന്നില്ല. റോബർട്ട്സണിനൊപ്പം നിൽക്കുന്ന ചിത്രം ഡാനിയൽ എക്സിൽ പങ്കുവച്ചതോടുകൂടിയാണ് രണ്ടാഴ്ച മുമ്പ് നടന്ന കൂടിക്കാഴ്ചയെക്കുറിച്ച് ചർച്ചയാകുന്നത്. വിമർശനം കനത്തതോടുകൂടി കൂടിക്കാഴ്ചയെ ശരിവെച്ച് സ്കോട്ട്ലാൻഡിന്റെ ഫസ്റ്റ് മിനിസ്റ്ററും അതുപോലെ തന്നെ സ്കോട്ടിഷ് നാഷണൽ പാർട്ടിയുടെ നേതാവുമായ ജോൺ റാംസേ സ്വിനി രംഗത്തെത്തിയിട്ടുണ്ട്. ഗസയിൽ ഉടനടി വെടിനിർത്തലിന്റെ ആവശ്യത്തെക്കുറിച്ച് അറിയിക്കാനാണ് കൂടിക്കാഴ്ചയെ ഉപയോഗപ്പെടുത്തിയത് എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഗസയിലെ വംശഹത്യയുമായി ബന്ധപ്പെട്ട ഇസ്രായേലിനെ ന്യായീകരിക്കുന്ന തരത്തിൽ കുറിപ്പിട്ട SNP MP John മാസിനെ കഴിഞ്ഞ ദിവസം പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിരുന്നു. ഇസ്രായേലിന്റേത് വംശഹത്യയല്ല എന്നും വംശഹത്യ നടത്താനാണ് അവർ ആഗ്രഹിച്ചിരുന്നത് എങ്കിൽ ഗസയിൽ ഇപ്പോൾ കൊല്ലപ്പെട്ടതിന്റെ 10 ഇരട്ടി മരണം നടന്നേനെ എന്നുമായിരുന്നു മാസിന്റെ പ്രസ്താവന. സത്യത്തിൽ അത് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹമാസിന്റെ ചില നേതാക്കൾ, അതായത് കഴിഞ്ഞ ദിവസം തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും, വെടിനിർത്തൽ ചർച്ച ഒരു വശത്ത് നടക്കുമ്പോൾ ബ്ലിങ്കൻ സമാധാന ചർച്ചയുമായി ബന്ധപ്പെട്ട് ഇസ്രയേലിൽ 9ാം തവണ എത്തിയപ്പോൾ അതിന് കൃത്യം ഒരു മണിക്കൂറിന് ശേഷം ഹമാസിന്റെ ചാവേറുകൾ പൊട്ടിത്തെറിക്കുകയാണ് ഉണ്ടായത്. അതും ഇസ്രയേലിന്റെ തലസ്ഥാന നഗരിയിൽ.
മണിക്കൂറുകൾക്കകം തന്നെ അത് ഹമാസ് ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൃത്യമായി തന്നെ ഒരു വെൽ പ്ലാനോട് കൂടി വെടിനിർത്തൽ ചർച്ച ഒന്ന് സമവായ ചർച്ചയിലേക്ക് എത്തുമ്പോൾ ഏത് നിമിഷവും വെടിനിർത്തൽ ഉണ്ടാകാമെന്നൊരു ആശ്വാസ വാക്കുകൾ, അത്തരം വാക്കുകളും പ്രതീക്ഷകളും മുന്നറിയിപ്പുകളും ഒക്കെ തന്നെ അമേരിക്ക മുന്നോട്ട് വെക്കുമ്പോഴും ഇവിടെ ഹമാസ് അത് ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് വേണം പറയാൻ. വെടിനിർത്തൽ ചർച്ചയിൽ നേരിട്ട് ഹമാസ് പങ്കെടുക്കാതിരുന്നതും എന്തുകൊണ്ടെന്ന് എന്ന ചോദ്യവും ഉയരുകയാണ്. അപ്പോൾ വെടിനിർത്തൽ ചർച്ച അല്ലെങ്കിൽ വെടിനിർത്തൽ ചർച്ച പുരോഗമിക്കേണ്ടതില്ല, വെടിനിർത്തൽ ഉടൻ വരേണ്ടതില്ല എന്ന ആഗ്രഹം ആർക്കാണുള്ളത് എന്നും ചോദിക്കുന്നു.